കർഷകരുടെ delhi chalo march പന്ത്രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. യുവ കർഷകൻ വെടിയേറ്റു മരിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് കർഷകരുടെ തീരുമാനം. ഈ മാസം ഇരുപത്തിയൊൻപത് വരെ അതിർത്തികളിൽ സമാധാന പ്രതിഷേധം തുടരാൻ ഇന്നലെ ചേർന്ന കർഷക നേതാക്കളുടെ യോഗം തീരുമാനിച്ചു. ഇതിനിടെ ഇന്നു മുതൽ സമര പരമ്പരകളുമായി മുന്നോട്ടു പോകാനും കർഷകർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി വെടിയേറ്റു മരിച്ച യുവ കർഷകന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഇന്ന് രാജ്യവ്യാപകമായി മെഴുകുതിരി തെളിയിച്ച് മാർച്ച് നടത്തും. നാളെ ലോക വ്യാപാര സംഘടനയിൽ നിന്നും പുറത്തുവരേണ്ടതിനെപ്പറ്റി പഞ്ചാബ് അതിർത്തിയിൽ നിർണായക സമ്മേളനം ചേരും. തുടർന്ന് പ്രതിഷേധ പരിപാടികളും നടത്തും. ഹരിയാന പോലീസ് നടപടിയിൽ മരിച്ച യുവ കർഷകന് നീതി ലഭിക്കും വരെ ശംഭു, ഖനൌരി അതിർത്തികളിൽ തുടരാൻ സംഘടനകൾ തീരുമാനിച്ചു. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഇപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ തുടരുമെന്നും കർഷകർ വ്യക്തമാക്കി. അതിനിടെ പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ഖനൌരിയിൽ ഒരു കർഷകൻ കൂടി മരിച്ചു. ദർശൻ സിംഗ് എന്ന കർഷകനാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. ഭട്ടിൻഡയിലെ അമർഗഡ് സ്വദേശിയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അതിർത്തിയിൽ കർഷകർ മരിക്കുന്നത് തടയാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് കർഷക സംഘടനകൾ ആവശ്യപ്പെട്ടു. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.